അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ എന്തായാലും നിങ്ങൾ സ്റ്റുഡൻസിന് കാണിക്കുക. വിദ്യാർത്ഥികൾക്കുള്ള വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ പേരൻസ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവരിലേക്ക് കേൾപ്പിച്ച് കൊടുക്കുക. അതേപോലെ മറ്റുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. കാരണം സമസ്ത പൊതുപരീക്ഷ നടക്കാൻ വേണ്ടി പോവുകയാണ് എട്ട് ഒമ്പത് പത്താം തീയതി. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോവുക. ഒരിക്കലും ഈ കാര്യങ്ങൾ വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ചെറിയ കാര്യങ്ങളാണ്, ചെറിയ വീഡിയോയും കൂടിയാണ്. ഓക്കെ, പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ഞാൻ നിർത്താം. ഓക്കെ, ആദ്യമായിട്ട് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഹാൾ ടിക്കറ്റ്. നിങ്ങളുടെ കയ്യിൽ ഹാൾ ടിക്കറ്റ് ഉണ്ടാകും. അപ്പോൾ അതിൽ രണ്ട് സൈൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടാകും. ഒന്ന് കാൻഡിഡേറ്റ്സ്, അതായത് നിങ്ങളുടെ സൈനും അതേപോലെ സദർ മുഅല്ലിമിൻ്റെ സൈൻ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഹാൾ ടിക്കറ്റ് സമ്പൂർണ്ണമായി. ഇനി അടുത്തതായിട്ട് സൂപ്പർവൈസർ, അത് അടുത്ത് നിങ്ങൾക്ക് ഇടും. ഇങ്ങനെ രണ്ട് സൈൻ ഉണ്ടാകണം. ആ ഹാൾ ടിക്കറ്റ് മെയിനായിട്ട് നിങ്ങൾ ഒരിക്കലും വീട്ടിൽ വെച്ച് പോകാൻ പാടില്ല. അത് വീട്ടിൽ വെച്ച് പോകാനുള്ളതല്ല. ഹാൾ ടിക്കറ്റ് എന്ന് വെച്ചാൽ എക്സാമിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ്. ഒരിക്കലും മറന്നു പോകരുത്. ഇത് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഹാൾ ടിക്കറ്റ് മെയിനായിട്ട് നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഒരിക്കലും വിട്ടുപോകരുത്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പരിശോധിക്കുക, ഹാൾ ടിക്കറ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് കാർഡ് ബോർഡ്. നിങ്ങൾ എക്സാം പാഡ് എന്ന് പറയും, അല്ലെങ്കിൽ കാർഡ് ബോർഡ് എന്ന് പറയും. ഈ ഒരു സാധനമാണ് നിങ്ങൾ എക്സാം എഴുതാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്കവിടെ ചോദ്യ പേപ്പർ ഇങ്ങനെ തരുന്ന സമയത്ത് നിങ്ങൾ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ മറ്റേ ടെക്സ്റ്റ് ബുക്കോ സ്കൂളിൻ്റെ അല്ലെങ്കിൽ നോട്ട്സോ മറ്റെന്തും അടിയിലേക്ക് വെച്ച് എഴുതാൻ പാടില്ല. അതിൻ്റെ മുകളിൽ ആൻസർ ഷീറ്റ് എഴുതി വെക്കുന്ന ചില വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്നും നിങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല. അവിടെ അതൊന്നും അലൗഡ് അല്ല. നിങ്ങൾക്ക് കാർഡ് ബോർഡ് അല്ലെങ്കിൽ ഇത് എക്സാം പാഡ് എന്ന് പറയുന്ന ആ സാധനം കൊണ്ടുപോകാം. ഓക്കെ, ഈ ഒരു കാര്യം അവിടെ അലൗഡ് അല്ല. ഒന്നുകൂടി ഓർമ്മ വെക്കുക. ഓക്കെ, മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പേന എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് രണ്ട് പേന നിങ്ങളുടെ ഭാഗത്തിൽ ഉണ്ടാകണം, നിങ്ങളുടെ കിശയിൽ ഉണ്ടാകണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പേനയിൽ എഴുതുന്ന സമയത്ത് എന്തെങ്കിലും കേട് വന്നു പോയാൽ അടുത്ത പേന രണ്ടാമതായിട്ട് നിങ്ങൾക്ക് അതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പേന ഫുൾ ഇങ്കുള്ള തന്നെ എടുത്തുകൊണ്ട് പോവുക. ഇത് ഒക്കെ എക്സാമിലേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ചെറുതായാലും വലുതായിട്ട് പിന്നീട് ബാധിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, അതേപോലെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ എന്തെങ്കിലും ഡൗട്ട്സോ മറ്റു കാര്യങ്ങളോ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. ആ ക്വസ്റ്റ്യന് നിങ്ങൾക്ക് അറിയില്ല, അല്ലെങ്കിൽ ഡൗട്ട്സ് ഉണ്ടാകും. അപ്പോൾ ഈ ഡൗട്ട്സ് നിങ്ങൾ എന്ത് ചെയ്യുക? അടുത്തിരുന്ന ആളോടല്ല ചോദിക്കേണ്ടത്, അവിടെ തന്നെ എണീച്ച് നിൽക്കുക. സൂപ്പർവൈസർ വന്ന ഉസ്താദിനോട് എന്ത് ചെയ്യുക? ഈ ചോദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല ഉസ്താദെ, എനിക്കൊന്ന് ഇത് പറഞ്ഞു തരാമോ എന്നിങ്ങനെ ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, യാതൊരു പേടിയും വേണ്ട. ഇപ്പം അഞ്ചാം ക്ലാസ്സിൻ്റെ എക്സാം എഴുതുന്ന ആൾക്കാർക്ക് ചെറിയൊരു പേടി ഉണ്ടാകും. കാരണം അവർ ആദ്യമായിട്ടാണ് പബ്ലിക് എക്സാം എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയൊരു ഫിയർ ഉണ്ടാകും. അത് ഒരിക്കലും വേണ്ട. ഓക്കെ, സാധാരണ എക്സാം പോലെ ഒന്ന് കരുതിയാൽ മതി. പേടിയൊന്നും വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ എഴുതുക നല്ല രീതിയിൽ. നിങ്ങൾ പഠിച്ചത് എന്താക്കുക, അവിടെ പോയിട്ട് എഴുതുക. ഒരു ടെൻഷനും ഇല്ലാതെ അങ്ങ് എഴുതി തീർക്കുക.
പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മെയിനായിട്ട് ഈ ഒരു കാര്യം ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലേക്ക് ആൻസർ ഷീറ്റ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയ സമയത്ത് തന്നെ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്കറിയോ? ഓക്കെ, രജിസ്റ്റർ നമ്പർ. അതെ, രജിസ്റ്റർ നമ്പർ മെയിനായിട്ട് മസ്റ്റായിട്ട് എഴുതി വെക്കുക. ആദ്യം തന്നെ രജിസ്റ്റർ നമ്പർ ഒന്ന് അവിടെ എഴുതി വെക്കുക. ഒരിക്കലും ഈ കാര്യം മറന്നു പോകാൻ പാടില്ല. ആദ്യം പേപ്പർ കയ്യിലേക്ക് കിട്ടിയ സമയത്ത് തന്നെ ആദ്യമായിട്ട് എഴുതേണ്ടത് തന്നെ അത് തന്നെയാണ്. ഓക്കെ, ഈ കാര്യം നല്ല രീതിയിൽ ഓർമ്മയിൽ വെക്കുക. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പിന്നെ അതിൽ കുറേ ക്വസ്റ്റ്യൻ എല്ലാം ഉണ്ടാവും അല്ലേ? അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചില ആൻസേഴ്സൊക്കെ അറിയാത്തതുണ്ടാകാം ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിനെ നിങ്ങൾ ടെൻഷൻ അടിച്ച് ആദ്യം തന്നെ അതിലേക്ക് എഴുതാൻ വേണ്ടി പോകേണ്ട. ആദ്യമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ആൻസർ എന്താക്കുക, എഴുതുക. പിന്നീട് നിങ്ങൾക്ക് അറിയാത്ത ആ ചോദ്യത്തിനെ ഒന്നുകൂടി ഇങ്ങനെ റിവൈൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം സമയം കിട്ടും. അവിടെ അവസാനമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യനിലേക്ക് ചിന്തിക്കാനുള്ള സമയം കിട്ടും. എങ്ങനെ ചിന്തിച്ച് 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 എന്താക്കുക, നിങ്ങൾക്ക് അതിലേക്ക് കിട്ടിയ ആൻസർ എഴുതുക. ഇനി അഥവാ ആൻസർ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ആ ഒരു പാഠത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. എൻ്റെ ഒരു ഒപ്പീനിയനാണ് നോക്കിയത് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ പോലും നിങ്ങൾ വിടാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലാ ക്വസ്റ്റ്യനിലും നിങ്ങളുടെ അറ്റംപ്റ്റ് ഉണ്ടായിരിക്കണം. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പേഴ്സണലായിട്ട് പറയുന്നത് പോലെയാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുള്ളത്. ഓക്കെ, ഒരിക്കലും അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നും കൂടി നിങ്ങൾ വിട്ടുപോകാൻ പാടില്ല. പിന്നെ പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന സമയത്ത് നല്ലോണം അദബ് പാലിക്കുക, ശിസ്തിയിലിരിക്കുക. അവിടെ പോയതിന് ശേഷം എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് ചോദിക്കുക, ഒച്ചം ബഹളം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മനസ്സ് എഴുതുക എന്നിങ്ങനെ കരുതിയിട്ട് ആരും തന്നെ ഹാളിലേക്ക് പോകണമെന്നില്ല. ഓക്കെ, അവിടെ നിങ്ങൾക്ക് വരുന്ന സൂപ്പർവൈസർ അത്രയും നല്ല ഇതിലുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തിൽ നിന്ന് ഒരിക്കലും അദബ് കേടോ അല്ലെങ്കിൽ ശിസ്തു ഇല്ലായ്മയോ നിങ്ങളുടെ ഭാഗത്തിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്ക് അറിയുന്നത് അവിടെ എന്താക്കുക, എഴുതുക, എല്ലാ ക്വസ്റ്റ്യനിലേക്ക് അറ്റംപ്റ്റ് ചെയ്യുക, മിണ്ടാതിരുന്ന് എക്സാം എഴുതിയതിന് ശേഷം പുറത്ത് വരിക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും വിടാൻ പാടില്ല. പിന്നെ മറ്റൊരു കാര്യം അവസാനമായിട്ട് നിങ്ങളുടെ ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും എക്സാം എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് മഹാരഥന്മാരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. ശംസുലമയുടെ പേരിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മഹാന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയതിന് ശേഷം അലം നഷ്റഹ് സൂറത്ത് നിങ്ങൾ ഓതുക. ഓതുക ഓതിയതിന് ശേഷം നിങ്ങൾ എന്താക്കുക, എക്സാം എഴുതാൻ വേണ്ടി തുടങ്ങുക. ഇത് നിങ്ങൾക്ക് എക്സാമിൽ നല്ല രീതിയിൽ ഓർമ്മശക്തി ഇങ്ങനെ വർദ്ധിക്കാൻ നല്ലോണം ഉപകാരപ്രദമായിരിക്കും. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. എക്സാം എഴുതുന്നതിന് മുമ്പായിട്ട് ഫാത്തിഹയും അതേപോലെ അലം നഷ്റഹ് സൂറത്ത് ഓതി നിങ്ങൾ എന്താക്കുക, എഴുതാ എക്സാം എഴുതാൻ വേണ്ടി ആരംഭിക്കുക. പിന്നെ പഠിക്കാത്ത പോകുന്ന ആൾക്കാർ ചില കുട്ടികളൊക്കെ ഉണ്ടാകാം. അവർ ഈ ദ്വാരക്കാൻ വേണ്ടിയിട്ട് ഉസ്താദന്മാരൊക്കെ ഏൽപ്പിക്കും. എന്താണ് ഉസ്താദ് ദ്വാരക്കണേ ദ്വാരക്കണേ, പാസ്സാവാൻ വേണ്ടി ദ്വാരക്കണേ. അപ്പോൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്സാകാൻ ദ്വാരുന്നാൽ അതിന് ശരിക്കും നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനൊരു ഉദാഹരണം പറയട്ടെ, ഏത് രീതിയിലാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ബസ്സിലേക്ക് കയറി കയറിയിട്ട് നിങ്ങളെല്ലാവരും കേട്ട ഒരു ഉദാഹരണമാണ്. അതായത് കാസർഗോഡ് ഭാഗത്തെ ബസ്സിലേക്ക് ഇരുന്ന് നമ്മൾ ദുആ ചെയ്യുകയാണ്. എന്താണ്? അള്ളാഹുവേ എന്നെ പുത്തൂർ ഭാഗത്തേക്കോ അല്ലെങ്കിൽ മംഗലാപുരത്തേക്കോ എന്നെ എത്തിക്കണേ അള്ളാഹ് എന്നിങ്ങനെ ദുആ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ മംഗ കാസർഗോഡിലേക്ക് പോകുന്ന ബസ്സിലേക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണ്? അള്ളാഹുവേ എന്നെ കാസർഗോഡിലേക്ക് നല്ല രീതിയിൽ യാതൊരു വിപത്തുമില്ലാതെ നല്ല രീതിയിൽ എന്നെ എത്തിക്കണേ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതേപോലെ നമ്മൾ പഠിച്ച് പഠിച്ചതിന് ശേഷം നമുക്ക് എന്താക്കാം? ദുആ ചെയ്യുക. അള്ളാഹുവേ എനിക്ക് പഠിച്ചതൊക്കെ ഓർമ്മ നിൽക്കാനും നല്ല രീതിയിൽ എക്സാം എഴുതാനും എനിക്ക് നീ തൗഫീക്ക് ചെയ്യണേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ പഠിക്കാതെ ഇരുന്ന ആൾക്കാർ ഇപ്പോൾ തന്നെ എന്താക്കുക? പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ശ്രമിക്കുക അല്ല, പഠിക്കുക. പഠിച്ച് എക്സാമിൽ നല്ല മാർക്കോട് കൂടി പാസ്സാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുട്ടികൾക്ക് നല്ല റാങ്കോട് കൂടി പാസ്സാകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പഠിച്ച ഇൽമ് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ കുട്ടികൾക്കും ഓൾ the best. ശരിക്കും എക്സാം എഴുതുക, ഒരു പേടിയും വേണ്ട. നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചത് എഴുതി ടോപ്പ് പ്ലസ് മാർക്ക് വാങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ മറ്റുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ കാര്യങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. ഇൻഷാ അള്ളാഹ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.